പച്ച പരവതാനിയിൽ പനിനീർ പൂക്കൾ നിറഞ്ഞുകൊണ്ടുള്ള അത്യാഡംബര വിവാഹമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രശസ്ത ഗായകനായ ജി വേണുഗോപാലിന്റെ മകനായ അരവിന്ദ് വേണുഗോപാലിന്റെ വിവാഹമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. മണിക്കൂറുകൾക്ക് മുൻപാണ് അരവിന്ദും സ്നേഹയും താലി ചാർത്തിയത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ജി വേണുഗോപാൽ തന്റെ മകൻ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിവാഹം ഇന്ന് നടന്നിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നതും. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആലപ്പുഴയിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകളെല്ലാം നടന്നത്. പ്രശസ്തമായ ഒരു റിസോർട്ടിന് അകത്ത് വെച്ചായിരുന്നു വിവാഹം നടന്നത്. തന്റെ അടുത്ത സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും മാത്രമാണ് ജി വേണുഗോപാലും മക്കളും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിമനോഹരിയായിട്ട് ഒരു റാണിയെ പോലെയാണ് നവവധുവായ സ്നേഹ വേദിയിലേക്ക് എത്തിയത്. ചുവപ്പ് നിറത്തിലുള്ള പട്ടു സാരിയാണ് സ്നേഹ വിവാഹ വസ്ത്രമായി തിരഞ്ഞെടുത്തത്. അതിമനോഹരമായ സ്വർണ്ണവളകളും അതിനനുയോജ്യമായ ഡയമണ്ട് നെക്ലേസുകളുമാണ് നടി ധരിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയുടെ ബാസൂക്ക എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് സ്നേഹ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയത്. ഇരുവരുടേതും പ്രണയ വിവാഹമാണ്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മണിക്കൂറുകൾക്ക് മുൻപാണ് പന്നീർ പൂക്കളാൽ വിതറിയ അതിമനോഹരമായ വിവാഹ മണ്ഡപത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായത്. മഞ്ഞച്ചിരടായിരുന്നു ആദ്യം അരവിന്ദ് സ്നേഹയുടെ കഴുത്തിൽ ചാർത്തിയത്. അതിന് തൊട്ടു പിന്നാലെ ലക്ഷങ്ങൾ വിലയുള്ള താലിമാലയും ചാർത്തി. നിരവധി പേരാണ് ഇപ്പോൾ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കായൽ തീരത്തുള്ള കൊച്ചിയിലെ പ്രശസ്തമായ ഒരു റിസോർട്ടിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. വിവാഹ ചടങ്ങുകളുടെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. ഇന്നലെ മുതൽ തന്നെ ഇവരുടെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇന്നലെ ഹൽദി പരിപാടികളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. അത്യാഡംബര വിവാഹം തന്നെയാണ് ഇപ്പോൾ കൊച്ചിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടും വൈകാതെ ബാക്കി റിസപ്ഷനും കാര്യങ്ങളുമെല്ലാം കേരളത്തിന്റെ പലയിടങ്ങളിലായി നടക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. നിരവധി പേരാണ് താരകുടുംബത്തിന്റെ വിവാഹ ചിത്രങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.